ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീഫാണ്. ബീഫ് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് വെക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഉടച്ചത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കപ്പ റെഡിയാക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കപ്പ വേവിച്ച് ഇത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയിട്ടൊന്ന് ഉടച്ചതും കൂടി എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. എൻ്റെ ചപ്പാത്തി കമ്പാണ് കേട്ടോ ഉടയ്ക്കുന്ന കമ്പ്. അപ്പോൾ അത് വെച്ച് ഉടച്ചെടുത്ത് കപ്പ റെഡിയായിട്ടുണ്ട്. ഇനി ബീഫിന് വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കുന്നുണ്ട്. പൊട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് അത് കഴിഞ്ഞിട്ട് തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സവാള ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഉടച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അതിലേക്ക് രണ്ട് സ്പൂണ്, വലിയ സ്പൂണാണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് ഇറച്ചി മസാല, നമ്മൾ ബീഫ് മസാലയില്ലേ, ആ ബീഫ് മസാല ഞാനൊരു രണ്ട് രണ്ടര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ തന്നെ നല്ല മണം വരുവേ. അപ്പോൾ മൂത്തതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഞാനൊരു ആറ് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേന് പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ ഓടിപ്പോയി കുളിച്ച് എന്നിട്ട് കുറച്ച് നേരം മഴയൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് വന്നിട്ട് ഞാൻ കരുതി മരിച്ചിന് മാത്രമല്ല നമുക്കിന്ന് അപ്പത്തിൻ്റെ മാവിരിപ്പുണ്ട്. അപ്പോൾ രണ്ട് അപ്പവും കൂടി ചുട്ടെടുക്കാം. പാറുക്കുട്ടിക്ക് അപ്പവും ബീഫും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പം വേവി അപ്പം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ബീഫ് നല്ല വറ്റി വരണ്ട് നല്ല കിടിലൻ ടേസ്റ്റിലും കിടിലൻ മണമായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊ മല്ലിയിലയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് ഞാൻ ദേ ചോറ് വിളമ്പി. ചോറുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഉടച്ചെടുത്ത കപ്പയുണ്ട്, അപ്പമുണ്ട്, ദേ ബീഫ് പെരട്ടാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ബീഫ് കറി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലും ആദ്യമായിട്ട് ബീഫ് കറി ഉണ്ടാക്കി നോക്കുന്നവരാണെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനൊരു തട്ട് തട്ടട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.